നന്ദകുമാർ സാർ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഞാനേ ഒരു ചെറിയ രീതിയിൽ മേക്കപ്പ് വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്.
ആ.
ഒരുപാടൊന്നുമില്ല, ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഈ ബാലയ്ക്ക് പിന്നെ ഡാൻസിനൊക്കെ പോയിട്ടുണ്ട്.
ആ.
സാറേ, സിനിമയിൽ മേക്കപ്പിലേക്ക് കടക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. ഞാൻ ഇന്നലെ സാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു.
ആ.
സാറേ, അത് എങ്ങനെയാണ് അത് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സാറേ ഈ 2.5 ലക്ഷം രൂപയിൽ നടക്കുമെന്നൊരു ഉണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ കൂടെ നിൽക്കാം. എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആ സിനിമയിൽ മേക്കപ്പിനുള്ള അവസരം തരുവാ
രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് അവസരം ഉണ്ടാവുള്ളൂ.
എന്നാ സാറേ?
അത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവസരം ഉണ്ടാവുള്ളൂ.
സാറേ രജിസ്റ്റർ ചെയ്യാന്നേ ഞാൻ ചോദിച്ചതല്ല, 10,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാറേ, ഞാനിപ്പോ വിചാരിച്ച 10,000 അല്ല 50,000 ഉണ്ടാക്കാനുള്ള ശേഷി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സാറിനെ വിളിച്ചത്. പക്ഷെ ഞാനേ എന്നെ കുറെ പേര് പറ്റിച്ചിട്ടുണ്ട് സാറേ.
ഏ, ആ.
ഞാൻ കുറെ സ്ഥലത്ത് ഇതുപോലെ സിനിമാ നിർമ്മാതാക്കൾക്ക്.
എടോ, ഈ നിങ്ങളെ മാത്രമല്ല എന്നെയും പറ്റിച്ചിട്ടുണ്ട്.
സാറേ, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ.
അതുകൊണ്ടിട്ടാണ്.
സാറിനെ വിശ്വാസം ഇല്ലാണ്ടൊന്നുമല്ല.
ആ.
എന്നെ ഒരു കക്ഷി ഇപ്പൊ എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷത്തി ഒരു സെക്കൻഡ് സാറേ, കട്ട് ചെയ്യല്ലേ. ഒന്ന് രണ്ട് മൂന്ന് 1,23,400 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പൊ ഉണ്ട്. ഞാനേ സാറേ, ഞാനിത് പണിയെടുക്കണ പൈസ എനിക്ക് കള്ളുകൂടി മറ്റു കാര്യങ്ങളൊന്നുമില്ല സാറേ.
ആ. ആ.
ഞാനുള്ളത് ശേഖരിച്ച് വെക്കണ ആളാണ്. ഞാനിപ്പോ ഒരു ജോലിക്ക് പോകുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് സമയം ഒപ്പിച്ച് മേക്കപ്പിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് ചെറുതായിട്ടൊക്കെ.
ആ. ആ.
ഞാൻ ചെയ്ത വർക്കൊക്കെ സാറിന് അയച്ചു തരാം.
ആ.
സാറിന് 10,000 രൂപ 20,000 രൂപയൊക്കെ എനിക്ക് ഞാൻ വേണേൽ 2 മെമ്പർഷിപ്പ് എടുക്കാൻ എനിക്ക് പ്രശ്നമല്ല സാറേ.
ആ. ആ.
എന്നാന്നറിയാവാ സാറേ, ഇത് 2.5 ലക്ഷം രൂപയ്ക്ക് 25 പേരിൽ 13 പേരുടെ സാമ്പത്തികം കിട്ടിയിട്ടുണ്ടോ?
ആ. 17 പേരുണ്ട്.
17 ആയില്ല സാറേ?
ആ, അതെ അതെ അതെ.
സാറേ ഞാൻ ചോദിക്കണേ ഇപ്പം
13 പേരാണ് 10,000 രൂപ അടച്ചിരിക്കുന്നത്.
17 പേര്.
ബാക്കിയുള്ളവര് അല്ല, 13 പേരാണ് 10,000 രൂപ അടച്ചത്.
ആ ആ
ബാക്കിയുള്ള ആൾക്കാര് പൂർണ്ണമായിട്ട് അടച്ചിട്ടില്ല. 5,000 3,000 5,000 6,000 ഒക്കെ അടച്ചിട്ട് ബാലൻസ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഫോട്ടോ വെക്കാത്തത്.
ആ സാറേ, ഞാൻ അങ്ങനെയാണെങ്കിലേ സാറിന് ഇപ്പൊ 2.5 ലക്ഷം ഉണ്ടെങ്കിൽ പടം തീരുവാ?
ആ, പിന്നെ 100%.
പക്ഷെ അതെങ്ങനെ എനിക്ക് എന്റെ അറിവില്ലായ്മയാണ് സാറ് ക്ഷമിക്കണേ.
എന്റെ ബാക്കി എക്യുപ്മെന്റ് എന്റെ
കാരണം വെച്ചാൽ ഞാൻ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബഹുമാനത്തിൽ കാണുന്ന ആളാണ്. ഞാൻ ചോദിക്കണ സാറേ, ഇത് എങ്ങനെ തീരും സാറേ ഇത്?
അതായത് ഇതിന്റെ അതായത് ഇതിന്റെ പരിപാടി എന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ക്യാമറ മുതൽ ഫുൾ എക്യുപ്മെന്റുകൾ എന്റെ ഉണ്ട്.
സാ ക്യാമറ എല്ലാം ഉണ്ട്. ഓക്കെ.
എല്ലാം ഉണ്ട്. ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യ അലക്സ പോലത്തെ 1 കോടി രൂപയുടെ ക്യാമറ മുതൽ ഇങ്ങോട്ട് നമ്മുടെ S1H വരെ ഉണ്ട്. എല്ലാ ടൈപ്പ് ക്യാമറകളും എന്റെ ഉണ്ട്.
സാറിന്റെ സ്വന്തമാണോ ഇതെല്ലാം?
അതെ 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 അതെ.
ഓക്കെ സാറേ.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഞാൻ ഓൾറെഡി ഒരു 60 സിനിമയുടെ അടുത്തോളം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ?
സാർ ഞാൻ ചോദിച്ചതെന്നറിയാം, എന്റെ അറിവില്ലായ്മയാണ് ക്ഷമിക്കണം സാറേ. ഞാൻ ചോദിക്കണതേ നടീനടന്മാർ വേണ്ട സാറേ?
നടീനടന്മാര് നിലവിൽ ആവശ്യമില്ല. ഈ പറയുന്ന രജിസ്റ്റർ അതായത് ഇതിന്റെ അകത്തെ ഐഡിയ എന്താന്ന് വെച്ചാൽ, നിലവിൽ നിങ്ങളിപ്പോ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ കൊറിയൻ സിനിമ കാണുമ്പോൾ അത് ആരാണ് അഭിനയിക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണോ കാണുന്നത്?
ആ. പറയണ എന്താ സാറേ?
നിങ്ങൾ കൊറിയൻ സിനിമ കാണൂലേ?
കൊറിയൻ സിനിമ. ആ ആ ആ.
ഈ കൊറിയൻ സിനിമ കാണുമ്പോൾ അതിൻ്റെ അകത്ത് അഭിനേതാവ് ആരാണെന്ന് അറിഞ്ഞിട്ടാണോ നിങ്ങൾ കാണുന്നത്?
അല്ല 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 അല്ല. ആ
അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് ഒരു ആർട്ടിസ്റ്റ് ഓറിയന്റഡ് ആക്കേണ്ട കാര്യം? നമ്മൾ സബ്ജക്ട് ഓറിയന്റഡ് ആയ പോരെ?
ആ, സബ്ജക്റ്റ് നല്ലതാകണമെന്ന്. ശരി സാറേ, അത് ന്യായമായ. ആ, ഓക്കെ ഓക്കെ. ആ.
ഇപ്പൊ കൊറിയൻ പടവും ഇംഗ്ലീഷ് പടവും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും നമുക്ക് അറിയാവുന്ന ആർട്ടിസ്റ്റുകളോ അറിയാവുന്ന ഡയറക്ടറോ ആരുമല്ല.
സാറേ, അതൊരു വലിയൊരു പോയിന്റ് ആട്ടോ സാർ ഇപ്പൊ പറഞ്ഞ എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ അതില് അറിയുന്ന ആരും ഇല്ലല്ലോ.
അറിയുന്ന ആരുമില്ല. ഇപ്പൊ ഞാനിപ്പോ എന്റെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ 20 ദിവസം കൊണ്ട് പോസ്റ്റ് ഇടുന്നതിന്റെ അകത്ത് തന്നെ 30 ലക്ഷം ആൾക്കാരാണ് ടോട്ടൽ പോസ്റ്റ് കണ്ടേക്കുന്നത്.
ഉവ്വ.
ആ 30 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്ര ആൾക്കാർ ഒരു ശതമാനം ആൾക്കാർ വേൾഡ് വൈഡ് ഈ പടം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
ഓഹോ ഹോ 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 ഹോ.
അപ്പൊ നമ്മൾ കേരളത്തിൽ തിയേറ്റർ റിലീസ് കഴിഞ്ഞാൽ ഈ ടിയിൽ നല്ല പ്ലാറ്റ്ഫോമിൽ നല്ല സുന്ദരമായിട്ട് ആൾക്കാരിരുന്ന് കാണും.
സാറേ, ഞാനൊരു ഡൗട്ട് കൂടി. ഇപ്പൊ എനിക്ക് ആ ഡൗട്ട് മാറി സാറേ, നടീനടന്മാര് വേണ്ട.
ആ
ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഈ പിന്നെ എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ട് സാറേ?
ആ 15 ദിവസത്തെ ഷൂട്ടാണുള്ളൂ.
15 ദിവസം. ഈ പിന്നെ പിന്നെ അഭിനയിക്കുന്നപ്പോ ആരായിരിക്കും സാറേ? പുതിയ ആൾക്കാരാ?
ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആൾക്കാര്.
രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാ അഭിനയിക്കുന്ന?
ഈ അതെ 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 അതെ.
അപ്പം പിന്നെ ഇവർക്ക് നമ്മള് പിന്നെ പട്ടിണി കിടക്കുമോ സാർ? ഇത്രയും 15 ദിവസം ഭക്ഷണം കഴിക്കണേ തന്നെ കുറെ പൈസ വേണ്ടേ?
വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ഗ്യാസും ഉണ്ട്, സ്റ്റൗവും ഉണ്ട്. ഞാൻ എന്റെ കയ്യിൽ ഒരു ചാക്ക് അരി എടുത്തിട്ടുണ്ട്.
ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അരി
രണ്ട് ചാക്ക് അരിയുടെ ആവശ്യമുള്ളൂ.
രണ്ടിയാക്ക് അരി എടുക്കുക. ആ കറി എന്തെങ്കിലും നമ്മൾ വെച്ച് കൊടുത്താ പോരെ?
ഉള്ളത് മതിയല്ലോ, ഉള്ളത് പോരെ.
അപ്പൊ ആര് പാചകം ചെയ്യാൻ നമ്മൾ ആരെങ്കിലും വെക്കണം സാറേ? അതാ.
ആരും വെക്കേണ്ട കാര്യമില്ല, എനിക്ക് തന്നെ അറിയാം. ഞാൻ എല്ലാ ദിവസവും 5 മണിയാകുമ്പോ എഴുന്നേക്കും. ഇത് അരിയും വേവിച്ച് ചോറും.
സാറേ, ഞാൻ ചോദിക്കണേ, നമ്മൾ ഈ മൂന്ന് നേരം ഭക്ഷണം വെച്ചോണ്ടിരുന്ന സംവിധാനം ആര് ചെയ്യും സാറേ?
എടോ, അതായത് ഇത് ഭക്ഷണം വെക്കാൻ 2 മണിക്കൂർ പോരെ?
2 മണിക്കൂർ കൊണ്ട് മൂന്ന് നേരത്തെ ഭക്ഷണം വെക്കാം നമുക്കല്ലേ? രാവിലത്തെ ഉച്ചത്തെ വൈകിട്ടും വെക്കാം.
ഈ അന്നേരം എന്റെ കൂടെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പച്ചക്കറി അരിയെ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുക.
നമ്മൾ ഈ 25 പേരുണ്ടല്ലോ, നമ്മളൊരു പത്ത് പത്ത് പേര് മാറി മാറി മൂന്ന് നേരം ഭക്ഷണം വെക്കുക.
ഇഡലി.
ബാക്കിയുള്ള സമയത്ത് നമുക്കല്ലേ?
മൂന്ന് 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 നേരം വെക്കണ്ടോ? രാവിലെ എഴുന്നേറ്റ്, രാവിലെ എന്താണല്ലോ എല്ലാവരും എഴുന്നേക്കണം.
ആ, വെളുപ്പിനെ എണീക്കണം.
രാവിലെ ഒരു 5 മണിയാകുമ്പോ എഴുന്നേറ്റ് ഇഡലി വെക്കുക.
ആ, ഇഡലി.
മനസ്സിലായോ? ഇഡലി ചമ്മന്തി വെക്കുക. ഉച്ചയ്ക്ക് വൈകിട്ടത്തേക്കുള്ള
ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു സാമ്പാറല്ലേ സാറേ? ചേഞ്ചിലേ ഒരു സാമ്പാർ, ഒരു ദിവസം ചമ്മന്തി.
ബിരിയാണി. നമുക്ക് ബിരിയാണി അടക്കം ഉണ്ടാക്കി കൊടുക്കാൻ കാര്യം എനിക്ക് കുക്കിംഗ് അറിയാം. എന്റെ ചിറ്റപ്പനുണ്ട്, പിന്നെ എന്റെ ചിറ്റപ്പനടക്കം.
കുക്കിംഗ് അറിയാം. ആ ആ. മുരിങ്ങക്കോല് മേടിക്കരുത്, ഒടുക്കത്തെ വിലയാണ് ഇപ്പൊ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മുരിങ്ങക്കോല് മേടിക്കാൻ പോയിട്ട് കൊന്നു കളഞ്ഞു. ഭയങ്കര വില. നമുക്ക് സാമ്പാർ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ മതി സാറേ, ഒരുപാട് ചെലവ് ചുരുക്കി ചെയ്താൽ നടക്കുന്നേ.
ആ.
സാറ് പറഞ്ഞു വെച്ച് എനിക്ക്.
അല്ല, ഇത് സാമ്പാറിലേക്ക് പോകുന്ന എന്തിനാണ്? ചിക്കൻ മേടിച്ച് വെക്കാൻ പറ്റുമോ? അതില് ഇത് ഭക്ഷണമൊന്നും വിഷയമുള്ള കേസൊന്നും അല്ല ഇതിന്റെ അകത്ത്.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ, അത് നല്ല കാര്യമാണ്. അപ്പൊ അതങ്ങനെ ആ സംശയം എന്റെ മാറി. ഭക്ഷണം സാറേ, നമ്മൾ എവിടെ താമസിക്കും സാറേ? ഇത്രയും പേര് എവിടെ കിടക്കുമോ? അവനവൻ വീട്ടിൽ പോകാനാ അല്ല ദിവസം അതാ.
അങ്ങനെയല്ല, അത് ആ ഐഡിയ മാത്രം ഞാൻ റിവീൽ ചെയ്യത്തില്ല.
ആ
കാര്യം എന്താന്ന് വെച്ചാൽ അത് എല്ലാവരും പ്രതീക്ഷിക്കുന്നതല്ല ഞാൻ ചെയ്യുന്നത്.
ആ സാറേ, ഞാനിങ്ങനെ ചോദിക്കേണ്ട സാറ് എന്നോടൊന്നും തോന്നല്ല. എന്താ അറിയാ, എന്റെ സംശയം ചോദിക്കണം സാറേ. കാരണം എന്താ അറിയാ, എനിക്ക് സാറിന്റെ ആ കൺസെപ്റ്റ് ഇഷ്ടപ്പെട്ട്.
അതായത് നിലവിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്ന പ്ലേസിലും എന്റെ എക്യുപ്മെന്റുകൾ വെക്കുന്ന സ്പേസിലും ഞാനുള്ള സ്ഥലത്തും സ്പേസ് ഉണ്ട്. അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാം.
ആ ആ സാറേ, ഒരു പടുത വിരിച്ചാലുണ്ടല്ലോ നമുക്ക് അവരവരോരോ പുതപ്പ് കൊണ്ടുവരാൻ പറയുക, അവിടെ കിടന്നാ പോരെ.
ഇനി അത് ആ അത്രയും മതിയെന്നേ, അങ്ങനെയുള്ളവര് മതി. മനസ്സിലായ?
അങ്ങനെയുള്ളവര് മതി. അപ്പൊ താമസമായി, ഭക്ഷണമായി, ഷൂട്ടിങ്ങുള്ള ക്യാമറയായി, സാറ് തന്നെ ഭക്ഷണം വെക്കും, അഭിനയിക്കാൻ ആൾക്കാരായി.
അതെ അതെ, എല്ലാത്തിനും സംഭവമുണ്ട് ഈ പടം തിയേറ്ററിൽ.
ഉം. സാറേ, ഈ പിന്നെ ക്യാമറാമാന് പൈസ കൊടുക്കണം അതാ സാറ് തന്നെ?
ഇല്ല ഇല്ല, നമ്മുടെ ഈ ടെക്നിക്കൽ ടീം എല്ലാം എന്റെ ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സാണ്.
അതെ അതെ.
ഈ മേക്കപ്പിന് സാറേ 15 ദിവസം എന്ന് പറയുമ്പോഴേ സാറേ.
അതിൻ്റെ അകത്ത് ഇപ്പൊ അതിന്റെ അകത്ത് അതിന്റെ അകത്ത് ഇപ്പൊ നിങ്ങളിപ്പോ മേക്കപ്പ് ചെയ്യാൻ വരുവാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഈ പറയുന്ന സിനിമയുടെ മേക്കപ്പ് പഠിപ്പിക്കും.
പഠിപ്പിക്കും. ആ ഹാ ഹാ ഹാ.
പഠിപ്പിച്ച് അതായത് നിങ്ങൾ ഇപ്പൊ ഇനി നാടകത്തിനോ ബാലയ്ക്കോ ചെയ്യുന്ന പോലത്തെ മേക്കപ്പ് അല്ല സിനിമയിൽ വരുമ്പോ.
വ്യത്യാസം ഉണ്ടല്ലോ സാറേ.
എക്സ്ട്രീമിലി വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം പ്രൊഫഷണൽ മേക്കപ്പ് മാനെ ഞാൻ വിളിച്ചിട്ട് നിങ്ങൾക്ക് അതിന്റെ ഒരു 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 ചെറിയൊരു ഡേറ്റ തരും.
ഡേറ്റ.
ബാക്കി നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മേടിക്കുന്ന ഫൗണ്ടേഷനും പരിപാടിയൊക്കെ റേറ്റ് കൂടുതലാണ്.
സാറേ, 15 ദിവസമല്ലേ മൊത്തം?
അതെ അതെ അതെ, മൊത്തം 15.
ഈ മൊത്തം ഈ 2.5 ലക്ഷത്തിന് എനിക്ക് തന്നെ 10,000 രൂപ വെച്ച് ഒരു ദിവസം നോക്കിയാൽ തന്നെ 1.5 ലക്ഷം എന്റെ പ്രതിഫലം തന്നെ ആയി. എനിക്ക് പ്രതിഫലം ഉണ്ടോ സാറേ? അതോ?
ഇല്ല ഇല്ല ഇല്ല, പ്രതിഫലമുള്ള ആൾക്കാരും ഇതിനകത്ത് ഇല്ലല്ലോ.
പ്രതിഫലം ഇല്ലല്ലേ? സാധാരണ ഈ മേക്കപ്പ് മാന്മാർക്ക് 10,000 വെച്ച് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ചിന്തിച്ചത് സാറേ. ഡെയിലി 10,000 വെച്ച് മേടിക്കുകയല്ലേ.
അല്ല, അങ്ങനെ നിങ്ങൾക്ക് 10,000 രൂപ കിട്ടണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യണ്ടേ?
ഓ ഹോ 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 ഹോ, ആ ആ, അത് ശരിയാ സാറേ.
അല്ലാതെ അല്ലാതെ നിങ്ങൾ ആരാ?
ഞാൻ ചോദിച്ചാൽ നമ്മളെ സാറിന്റെ, നന്ദകുമാർ സാറിന്റെ ഒരു വർക്ക് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്ത സിനിമ കിട്ടൂല എന്തായാലും?
നിങ്ങൾക്ക് നോർമലി സിനിമയുടെ മേക്കപ്പ് ചെയ്ത ആളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ മറ്റുള്ള സിനിമയുടെ ഡയറക്ടേഴ്സിനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളുടെ ഇവിടെ ലൈവായിട്ട് നടക്കുന്ന പടങ്ങളുടെ ഡിസ്കഷൻ നടക്കുന്ന ഡയറക്ടേഴ്സിന്റെ കോൺടാക്ട് തരാം, നിങ്ങൾക്ക് പോയി സംസാരിക്കാം. അത് നിങ്ങളുടെ.
സാറേ, ഞാൻ ചോദിക്കണത് അങ്ങനാണെങ്കിൽ ഇപ്പൊ സാറിന്റെ എത്ര രൂപ ഉണ്ട് മൊത്തം?
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ റിവീൽ ചെയ്യേണ്ട.
ഞാൻ ചോദിച്ച അതല്ല സാറേ, നമ്മുടെ കളക്ഷൻ എത്ര ആയിട്ടുണ്ട്?
കളക്ഷൻ ആയിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. 13 പേര് 10,000 രൂപ വെച്ച് അടച്ചിട്ടുണ്ട്.
1.30,
പിന്നെ 4 പേര് 5000 രൂപ വെച്ച് അടച്ചിട്ടുണ്ട്.
1.50.
ആ, അത്ര ആയിട്ടുള്ളൂ.
സാറേ ബാക്കി 1 ലക്ഷം രൂപയുടെ കുറവല്ലേ ഉള്ളൂ.
അതെ.
ഞാൻ ചോദിക്കണത്, ഞാനത് സാറിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാമെങ്കിൽ ഞാൻ സാറിന് ഇടുകയോ നേരിട്ട് തരികയോ ചെയ്യാം, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ സാറിന്റെ ഒപ്പം എന്നെ നിർത്തണം.
ആ, എനിക്ക് അക്കൗണ്ട് ത്രൂ ഉള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ഏ
അക്കൗണ്ട് ത്രൂ പരിപാടി മാത്രമേ ഉള്ളൂ.
സാറേ ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞത് ഗൂഗിൾ പേയിൽ 1 ലക്ഷം പോകൂല.
ആ,
ഞാനിന്ന് സാർ കട്ട് ചെയ്യല്ലേ, ഞാനിന്ന് 3000, 3100, 50, 70, 140, ഞാനിന്ന് 7 9 ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പം തന്നെ.
1 ലക്ഷം പോകും. ആ ആ
എനിക്കിനി ഒരു 2 ട്രാൻസാക്ഷൻ കൂടി ആണെങ്കിലും 50 50 പോകുകയല്ലേ സാറേ. എനിക്ക് ഞാൻ പറയണത് വേണമെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് സാർ അയക്കാമെങ്കിൽ ഞാൻ സാറിന് ഈ പൈസ ഇടാം.
ആ,
പക്ഷേ സാറിനെ എന്നെ സാറിന്റെ കൂടെ നിർത്തണം.
നിർത്താം.
അപ്പൊ എന്നാ സാറേ മേക്കപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മേക്കപ്പായിട്ടല്ലേ?
ഞാൻ പറഞ്ഞതേ എനിക്കിപ്പോ ഈ കാശ് കൊണ്ടൊന്നും ചെയ്യാനില്ല.
ആ
കാരണം വെച്ച് കഴിഞ്ഞാല് എനിക്ക് ന്യായമായി പിന്നെ വരുമാനമുള്ള, ഞാൻ ശരിക്കും പറഞ്ഞാല് പിന്നെ മോട്ടോർ മെക്കാനിക്കാണ്. ഈ ഇതില്ലേ സാറേ, പമ്പിന്റെ മെക്കാനിക്കാണ്.
ആ ആ ആ ആ ആ
എനിക്ക് ഒരു ദിവസം എൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ സാറേ അൺലിമിറ്റഡാ സാറേ. 1500 തൊട്ട് ചില ദിവസങ്ങളിൽ എനിക്ക് 1600 രൂപ വരെ കിട്ടുന്ന ദിവസങ്ങളുണ്ട് എനിക്ക്. സാറിനറിയാമോ? ഈ പൈസ കൊണ്ട് ഞാൻ ലാവിഷായിട്ട് എനിക്ക് ഒരു ചെലവുമില്ല.
മനസ്സിലായി
ഈ പറഞ്ഞ അത് എന്തെങ്കിലും കഴിക്കും, ബീഫ് ഫ്രൈയും പൊറോട്ട അല്ലാണ്ട് വേറെ എനിക്കൊരു ചെലവും എനിക്കൊരു ദിവസം പോലും ഇല്ല. ഞാൻ പെണ്ണ് കെട്ടിയിട്ടുമില്ല. എൻ്റെ ഈ കിട്ടുന്ന പൈസ മുഴുവൻ ഇനി 1200 1300 വെച്ച് ഒരു ദിവസം എൻ്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുക, ഞാൻ പോലും അറിയണ്ട.
മനസ്സിലായി.
അപ്പൊ എന്നെ സംബന്ധിച്ച് ഇത്രയും ദിവസം പണിയെടുത്ത വയസ്സ് 31ആയി, ഇത്രയും കാശ് എൻ്റെ ഇരിപ്പുണ്ട്.
ആ ആ ആ
എനിക്ക് ഇനി എൻ്റെ കയ്യിൽ പൈസ വന്നുകൊണ്ടിരിക്കും. ഞാൻ പറയണത് നമുക്ക് സിനിമ നല്ല രീതിയിൽ, എനിക്ക് സാറിന്റെ ആത്മവിശ്വാസം ഇഷ്ടപ്പെട്ടു. എന്നാന്നറിയാമോ, എല്ലാതരം വെല്ലുവിളിച്ചിട്ടുണ്ട്.
ആ.
ഒരു പെണ്ണുങ്ങളിരുന്ന മറുപടിക്ക് വരെ സാറ് കൊടുത്ത്. ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല സാറേ. ഇത് മൊത്തം ഞാൻ ഇരുന്ന് വായിച്ച് സാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടില്ലേ? എനിക്ക് നിങ്ങളോട് ആരാധന തോന്നിപ്പോയി.
ഏ,
കാരണം നിങ്ങൾ ഓരോരുത്തരെ വെല്ലുവിളിച്ചാ നിൽക്കണത്. കാരണം നിങ്ങൾ ആരോടും തെറി പറയണില്ലല്ല.
പിന്നെ അത് അതെ.
നിങ്ങൾ വളരെ കൂളായിട്ട് പറഞ്ഞ എന്താ, പെങ്ങളെ ഞാൻ ചെയ്യാം, നിങ്ങൾ ഒരാളെ പുച്ഛിക്കാൻ നിങ്ങൾ ആരാണ്, ഞാൻ ചെയ്ത് കാണിക്കാം എന്ന് ധൈര്യത്തോടെ പറയുന്നുണ്ടല്ലോ.
ആ, അതെ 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 അതെ. അല്ല, അത് ഇവരാരും എന്നെ പഠിക്കുന്നില്ലെന്നേ, അതാണ് അതിന്റെ കുഴപ്പം.
അതാണ് സത്യം സാറേ. ഞാൻ ഇതില് റിക്വസ്റ്റ് ഇടാം സാറിന്, ഗൂഗിൾ പേയിലേ ഞാൻ റിക്വസ്റ്റ് ഇടാം.
ആ ആ ആ, ഈ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ, ഈ നമ്പർ തന്നെയാണ്.
അപ്പൊ ഈ നമ്പറിൽ സാർ എനിക്കൊരു ഹായ് ഇടണേ.
ആ ഞാനിപ്പോ ഇട്ടുതരാം ഇട്ടുതരാം.
ആയിട്ടിട്ടേ സാറേ ഒരു പിന്നെ എന്തെങ്കിലും വല്ല 100 എന്തെങ്കിലും സാർ ഇങ്ങോട്ട് അയക്ക്.
ആ
അപ്പൊ എങ്കിലും എനിക്കിത് കറക്റ്റായിട്ട് എനിക്ക് അങ്ങോട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ്. 100 50 200 എന്തെങ്കിലും ഒരു എമൗണ്ട് സാർ അയക്കും ഇങ്ങോട്ട്.
ശരി.
അപ്പൊ എനിക്ക് ഇത് കിട്ടും. ഹായ് ഇടണ്ട.
ആ ശരി, ഞാൻ ഇടാം ഇടാം.
എന്നിട്ട് ഞാൻ സാറിന് ആ പൈസ ഇപ്പൊ തന്നെ ഇട്ടിട്ട് നാളെ നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യാം സാറേ.
ഓക്കെ ഓക്കെ, എവിടെ സ്ഥലം?
നാളെ ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് സാറേ. നാളെ ബുധൻ സാറേ, വ്യാഴാഴ്ച മീറ്റ് ചെയ്യാം, മറ്റന്നാൾ. അല്ല, ഇന്ന് ബുധനാഴ്ചയാണോ സാറേ?
ഓക്കെ ഓക്കെ, എവിടെ സ്ഥലം? ഇന്നെന്താ ഇന്ന് ബുധൻ.
ബുധൻ അല്ല, നാളെ മീറ്റ് ചെയ്യാം സാറേ, വ്യാഴാഴ്ച. ഞാൻ ഇന്ന് ചൊവ്വ എന്നോർത്താ. അപ്പൊ നാളെ മീറ്റ് ചെയ്യാം
ഓക്കെ ഓക്കെ, എവിടെ സ്ഥലം എവിടെയാ?
സാറേ. എൻ്റെ സ്ഥലം വെങ്ങോല എന്ന് പറയും, വെങ്ങോല.
ആ ശരി ശരി ശരി.
വെങ്ങോല എന്ന് പറയുന്നത് മറ്റേ ഇവിടെ പിന്നെ പിന്നെ ഈ ഇതന്നെ വയനാട്.
ആ ശരി ശരി ശരി, ഓക്കെ.
അപ്പൊ സാറിന്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ എറണാകുളം.
എറണാകുളത്ത് എവിടെയാ സാറേ?
മുളന്തുരുത്തി.
മുളന്തുരുത്തി. എറണാകുളത്ത് എനിക്ക് ഒന്ന് രണ്ട് പരിചയക്കാരൊക്കെ ഉണ്ട് സാറേ. സിനിമയിൽ തന്നെയുള്ള ഒരു ഇവനില്ല, ഫെലിക്സിനെ അറിയോ സാറേ? ഫെലിക്സ്
ഫിലിപ്സ് എവിടെയുള്ള? ഞാനിവിടെ ചോറ്റാനിക്കരയ്ക്ക് അടുത്ത് മുളന്തുരുത്തിയിലാ.
സാറേ, ഫെലിക്സ് എന്ന് പറയുന്നത് സിനിമയിൽ ഈ മറ്റേ ഫുഡൊക്കെ വിളമ്പണ ഒരുത്തനാണ് ഫെലിക്സ്.
ഫിലിപ്സ് വിളമ്പുന്ന ആളാണോ?
ആ, വിളമ്പുന്ന ആളാ സാറേ, ഫെലിക്സ്.
അങ്ങനെയാണെങ്കിൽ കണ്ടാലേ അറിയത്തുള്ളായിരിക്കും.
ഫെലിക്സ്.
അങ്ങനെയാണെങ്കിൽ പുള്ളി ചെയ്ത.
പിന്നെ ഐപ്പുണ്ട് സാർ, ഐപ്പും ഇതുപോലെ തന്നെ ക്യാമറയുടെ പരിപാടിയൊക്കെ ചെയ്യാൻ ഐപ്പ്. ഇവരൊക്കെ നമ്മുടെ എറണാകുളത്തുള്ള കൂട്ടുകാരാ
ആ ആ ആ ആ ആ.
സാറേ.
ശരി
ഞാൻ അങ്ങനെ സാറേ, എനിക്ക് ഗൂഗിൾ പേയില് ഒരു 100 50 എന്തെങ്കിലും ഇങ്ങോട്ട് അയച്ചാൽ ഞാൻ അപ്പം തന്നെ 1 ലക്ഷം ഇട്ടേക്കാം സാറിന്.
ശരി, ശരി. ശരി. ഇപ്പൊ തന്നെ ഹായ് കേട്ടോ. ഇപ്പൊ തന്നെ ഞാൻ ഇട്ട്
ഹായ് സാറേ, ഹായ് ഇട്ടാ എനിക്ക് ഇത് എൻ്റെ ഇതിന്റെ പ്രശ്നം വെച്ചാലേ ഒരു എമൗണ്ട് എന്തെങ്കിലും സാർ ഇങ്ങോട്ട് ഇട്, ഞാനപ്പോ അതേ പിടിച്ചങ്ങ് കയറിക്കോളാം.
ഇടാ ഇടാ. ശരി ശരി ശരി, ഓക്കെ എന്നാ.
ശരി സാറേ, ഓക്കെ. ആയിരം എന്താ ഈ നമ്പർ സാറേ?
ഈ നമ്പർ. ആ ഓക്കെ ഓക്കെ, ശരി.
ഒരു എമൗണ്ട് എന്തെങ്കിലും ഇട്ടോ, ഞാൻ അതേ പിടിച്ച് കയറിക്കോളാം.
ശരി ശരി. ആ ശരി ശരി.
ശരി സാർ.